ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രാവിലെ നല്ല ഉരുണ്ട മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചേമ്പിട്ട് കറി വെക്കാമെന്നേ. അതിനായിട്ട് ഞാൻ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, പച്ചമുളക് ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ അരച്ച് മാറ്റി വെക്കണേ. പിന്നെ നമ്മുടെ മത്തിക്കുട്ടന്മാരെയൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചു. അതിന് ശേഷം നമ്മുടെ മെയിൻ താരമായ ചേമ്പിനെ ഉപ്പിട്ട് വേവിച്ചു. ചേമ്പ് നല്ലപോലെ വേകണം കേട്ടോ. ഇതുപോലെ വെന്തോന്ന് നോക്കിയതിന് ശേഷം, വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, തേങ്ങയും ഉള്ളിയൊക്കെ നമ്മൾ അരച്ചില്ലേ, ആദ്യം അരച്ചില്ലേ, ആ അരപ്പെല്ലാം കൂടി ഒഴിക്ക അടുപ്പത്ത് ചട്ടിയിലോട്ട് ഒഴിക്കണം. അത് മൊത്തം നമ്മൾ കഴുകി മാറ്റി അങ്ങോട്ട് ഒരു തുള്ളി പോലും കളയില്ല കേട്ടോ. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം അത് മൊത്തം നമ്മൾ വടിച്ച് കഴുകി വെക്കണം. പിന്നെ മൂന്ന് പച്ചമുളക് ഇടണം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് മൊത്തത്തിൽ അങ്ങോട്ട് കമത്തിയേക്കണം. പിന്നെ ആ ചേമ്പ് മുഴുവൻ നമ്മൾ ആ അരപ്പിലോട്ടിടണം. അതിന് ശേഷം നമ്മൾ പുളിവെള്ളം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല. നമ്മൾ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് പുളിവെള്ളം ഒഴിക്കണം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തേരെ. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടു. ഉപ്പിടുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ചേമ്പ് ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതിയാവും. അതിനുശേഷം കരിവേപ്പില മുഖ്യം ബിഗിലേ, കരിവേപ്പില മൊത്തം ഞങ്ങൾ അറഞ്ചം പുറഞ്ചം അങ്ങോട്ടിട്ട്. കറിവേപ്പില ഇടുമ്പോൾ നല്ല പ്രത്യേക രുചിയല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അരപ്പ് തിളയ്ക്കാൻ വേണ്ടിക്കണം. അരപ്പ് തിളച്ചതിന് ശേഷം മാത്രം നമ്മുടെ മത്തി, അമ്മമാർക്കൊക്കെ അറിയാമായിരിക്കും, ഞാൻ പുതിയ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ. ഞാനും ഇപ്പോഴാണ് കറി വെക്കൊക്കെ പഠിച്ച് തുടങ്ങിയത് തന്നെ. അപ്പം നമ്മളിതേ മത്തി ഇട്ടു. പിന്നെ മുട്ടയുള്ള മത്തിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. മീൻ കറിക്കകത്തൊക്കെ മുട്ടയിട്ട് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ മത്തി. അങ്ങനെ ആ മുട്ടയെല്ലാം നമ്മൾ ആ ഇതിൻ്റെ മത്തിയുടെ കൂട്ടത്തിൽ അതിൻ്റെ മുട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് അതിൻ്റെ അരപ്പെല്ലാം കൂടി അതിൻ്റെ പുറത്തോട്ട് വെച്ചു. പിന്നെ ആവശ്യത്തിന് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇടണേ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ആ സ്പൂണിനൊക്കെ ഒഴിക്കേണ്ടത്. ഓ, ഞാനങ്ങോട്ട് കമത്തി. അപ്പോൾ ദേ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. പിന്നെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുമല്ലേ, ഒന്ന് ഡെക്കറേറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മളതേ കറി മൂടി വെച്ചു. അതിന് കുറേ സമയം കഴിഞ്ഞപ്പോൾ ദേ അരപ്പെല്ലാം തിളച്ച് പറ്റി നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.